മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമായ സീരിയൽ പരമ്പരയാണ് മൗനരാഗം. അന്യഭാഷാ നടനും നടിയുമായ ഐശ്വര്യ റാംസായിയും അതുപോലെ നിലീഫ് ജയുമാണ് സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളായ കിരണിനെയും കല്യാണിയെയും അവതരിപ്പിക്കുന്നത്. ഇരുവരുടെയും സ്നേഹത്തെയും അതുപോലെ പ്രണയ ജീവിതത്തെയും പറ്റിയാണ് ഈ പരമ്പര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പരമ്പരയിൽ ഇരുവരുടെയും മകനായി എത്തുന്നത്
കല്ലു ജനങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു കുട്ടി നടനാണ്. തന്റെ ജീവിതം തുടങ്ങിയ അന്ന് മുതൽ തന്നെ സീരിയലിലേക്ക് പ്രവേശനം ആരംഭിച്ച കുട്ടിയാണ്.
കല്ലുവിന്റെ യഥാർത്ഥ പേര് കല്യാൺ കിയാണി എന്നാണ്. ആതിരയുടെയും സുമേഷിന്റെയും മൂന്നാമത്തെ മകളായിക്കൊണ്ടാണ് മൗനരാഗത്തിലെ കല്ലു ജനിക്കുന്നത്. പിന്നെ ഒരു സഹോദരിയും ഒരു സഹോദരനുമുണ്ട് കല്ലുവിന്. മൗനരാഗത്തിലെ കല്ലു എന്ന കഥാപാത്രമായി എത്തിയതോടുകൂടി പിന്നീട് നിരവധി പരസ്യങ്ങൾക്കും മറ്റുമായി കല്ലുവിന് നിരവധി അവസരങ്ങളാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. പുതുപുത്തൻ വാർത്തകളും വിശേഷങ്ങളും ആദ്യമേ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.